ഈ കടയുടെ പ്രത്യേകത ഒന്നുമല്ല, ഇവന്റെ പൈസ, കയ്യിൽ പൈസ കുറവ്, അതിന്റെ പ്രത്യേകതയാണ്. ഞാൻ അങ്ങനെയാണ് ഈ എന്താണ് കുലുക്കി സർബത്ത് മേടിച്ചത്. അവന് പൈസ ഇല്ലാത്തതിനെ കൊണ്ട് കോഫി, നിനക്ക് കോഫി, അങ്ങനെ രണ്ട് കോഫി. ഗൂഗിൾ പേ വർക്ക് ചെയ്തില്ലെങ്കിലാണ് യഥാർത്ഥ പണിയാവാൻ പോണത്.
സംഭവം ഈ ഉത്സവ സ്ഥലമൊക്കെ ആകുമ്പോൾ ഗൂഗിൾ പേ ചിലപ്പം വർക്കാവൂല. അങ്ങനെയാണെങ്കിൽ നമ്മൾ മൂന്നുപേരും കൂടി ഇന്ന് അവിടെ പണിക്ക് നിൽക്കും. ഞാൻ നിൽക്കൂല, ചിലപ്പോൾ ഇവർ രണ്ടുപേരും കൂടി നിൽക്കും.
നിങ്ങൾ രണ്ടുപേരും കൂടെ, നിങ്ങൾ രണ്ടുപേരും ഇവിടെ ഉള്ളതല്ലേ?
ഇല്ല, എനിക്ക് ജോലിക്ക് പോകണം, എനിക്ക് പറ്റില്ല.
അല്ല, ഇത് തന്നെ ജോലി.
മുമ്പ് നേരത്തെ ഒരു 3 മിനിറ്റ് ഒറ്റ ഷോട്ടിൽ കിടുക്കാച്ചി ഒരു വീഡിയോ ഇവിടെ എടുത്തതാണ്. ഈ ചായ ഉണ്ടാക്കുന്നത് കണ്ടില്ലേ, കുലുക്കി സർബത്ത് അടിക്കുന്ന എല്ലാം എടുത്തതാണ്. പക്ഷെ ഓഡിയോ അതുകൊണ്ട് നമ്മൾ ചമ്മി നിൽക്കുകയാണ്. ഇപ്പോഴും പിന്നെ രണ്ടാമതും കൂടി എടുത്തതാണ്. ഈ കടയിലോട്ട് നോക്കി, ബാക്കില് ചായ, അതിന്റെ ഫ്രണ്ടില് കുലുക്കി സർബത്ത്. അതൊരു വെറൈറ്റി ആയിട്ട് എനിക്ക് തോന്നി. ഇല്ലേ? വേറെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ ഇത്?
ഏത്?
ഒറ്റ കടയില്, അത് ഒരു ചെറിയ ഗ്യാപ്പില് ഇപ്പുറത്ത് ചായ, അപ്പുറത്ത് കുലുക്കി സർബത്ത്.
അപ്പൊ നീ പുറത്തോട്ടൊന്നും പോയിട്ടില്ലെന്ന് അർത്ഥം.
പോയി, പക്ഷേ ഇച്ചിരി നീളം കാണും. കണ്ട, ഇത് കണ്ടില്ലേ ഈ ഉള്ള സ്ഥലത്ത്. അത് നമ്മുടെ chirakkara ചന്തയുടെ ഒരു പ്രത്യേകതയാണ്.
ആ, അത് ഉള്ളതാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വർഷത്തിൽ ഒരിക്കലുള്ളൊരു ചന്ത, അതായത് മീന്, മത്സ്യങ്ങളെല്ലാം, അതായത് വെറൈറ്റി സാധനങ്ങളെല്ലാം ഉൾപ്പെടെ കിട്ടുന്ന കേരളത്തിലെ ഒരേ ഒരു ചന്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ chirakkara മാത്രമേ ഉള്ളൂ കേട്ടോ, വേറെ എവിടെയും ഇല്ല. അതൊരു ക്ഷേത്രം നടത്തുന്ന ചന്തയാണ്. അതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. വർഷത്തിൽ ഒറ്റ ദിവസം മാത്രമേ ഈ ചന്തയുള്ളൂ.
ഹമ്പൻ സ്രാവടക്കം ഉണ്ട് നാളെ അല്ലേ? നാളെ രാവിലെയാണ് ചന്ത. നമ്മൾ അതിന്റെ തലേ ദിവസം ഇവിടെ ഇങ്ങനെ വന്ന് വീഡിയോ എല്ലാം എടുക്കാനായിട്ട്. ഇപ്പൊ രാത്രി 10 മണിയോളം ആയി. എനിക്ക് തൊണ്ടയ്ക്ക് ഇതായോണ്ടാണ്, അല്ലാതെ പൈസ ഇല്ലാത്തതുകൊണ്ടാണല്ലേ അല്ലേ?
അതെ അതെ അതെ.
അപ്പൊ ശരി, വീഡിയോ ഒക്കെ തീർന്നു. പൈസ കൊടുത്തു കേട്ടോ.
ഗൂഗിൾ പേയിലിട്ട് കറക്ക്.
അയ്യോ, ഇവിടെ ഗൂഗിൾ പേ ഇല്ലെന്ന് തോന്നുന്നു കേട്ടാ. അങ്ങനെയാണെങ്കിൽ നാളെ വീഡിയോ എടുക്കാൻ നമ്മൾ കാണൂല. ഈ കടയിൽ മിക്കവാറും പണിക്ക് നിർത്തും കേട്ടാ. ടാറ്റ എങ്കിൽ.